Welcome to movie brand. Social മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളുടെ ട്രോളുകളും ഏറ്റുവാങ്ങുന്ന സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. ഗായിക അഭയ ഹിരൺമയുമായി ലിവിംഗ് റിലേഷനിലായിരുന്നപ്പോൾ മുതൽ ഗോപി സുന്ദറിനെതിരെ വിമർശനങ്ങൾ വന്നിരുന്നു. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ ഗോപി സുന്ദർ അഭയ ഹിരൺമയി 10 വർഷത്തോളം ലിവിംഗ് റിലേഷനിലായിരുന്നു. ഒരു വർഷം മുൻപായിരുന്നു ഗായിക അമൃത സുരേഷുമായി ഗോപി സുന്ദർ ലിവിംഗ് റിലേഷൻ ആരംഭിക്കുന്നത്. പെരുമാനി എന്ന പുതിയ ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിനെത്തിയ ഗോപി സുന്ദറും പെൺസുഹൃത്തുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. മയോനി എന്ന പ്രിയ നായർക്കൊപ്പമാണ് ഗോപി സുന്ദർ ലുലു മാളിലേക്ക് എത്തിയത്. മയോനി ഗ്ലാമർ വേഷത്തിലായിരുന്നു ഗോപി സുന്ദറിനൊപ്പം എത്തിയത്. കറുപ്പ് നിറത്തിലുള്ള സ്ലീവ്ലെസ് ക്രോപ്പ് ടോപ്പും സ്കേർട്ടുമാണ് മയോനി ധരിച്ചിരിക്കുന്നത്. ഗോപി സുന്ദറും സമാനമായ കളർ കോമ്പിനേഷനിലുള്ള ടീഷർട്ടും പാൻസുമാണ് ധരിച്ചിരിക്കുന്നത്. ഗോപി സുന്ദറിന്റെ പെൺ സുഹൃത്തിന്റെ ഗ്ലാമറിനെ കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ഭാഗത്ത് ചർച്ച. ഒപ്പമുള്ളത് ഗോപി സുന്ദറിന്റെ മകളാണോ, ഗോപി സുന്ദറിന് ഇത് തന്നെയാണോ പണി എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവരെയും ഒരുമിച്ച് കണ്ട് ആളുകൾ ചോദിക്കുന്നത്. ഇത് എത്ര മാസത്തേക്കാണെന്നും ഓരോ വർഷവും ചേട്ടന് ഓരോ കൂട്ടുകാരികൾ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്, ആരായാലും അധികകാലം ഉണ്ടാവില്ല എന്നൊക്കെയാണ് കമന്റുകൾ. അതേസമയം മുൻപ് ഒരു അഭിമുഖത്തിൽ bala ഗോപി സുന്ദറിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. തനിക്ക് ഗോപി സുന്ദറിനെ ഇഷ്ടമല്ലെന്നും വ്യക്തിപരമായും അല്ലാതെയും അദ്ദേഹം തന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടെന്നുമാണ് bala പറഞ്ഞിരിക്കുന്നത്. അമൃത സുരേഷിനെ സംബന്ധിച്ചിടത്തോളം ഗോപി സുന്ദറിനെ തിരഞ്ഞെടുത്തത് ഒരു തെറ്റായ തീരുമാനമാണെന്ന് ബാലയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന അവതാരികയുടെ ചോദ്യത്തിന് bala മറുപടി പറയുന്നത്, ഗോപി സുന്ദറിനെയും അമൃതയും കുറിച്ച് സംസാരിക്കാനുള്ള റൈറ്റ്സ് എനിക്കുമില്ല, നിങ്ങൾക്കുമില്ല. പക്ഷേ ഗോപി സുന്ദറിനെ കുറിച്ച് മാത്രം ചോദിച്ചാൽ ഞാൻ പറയാം എന്നാണ് bala പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം I don't like Gopi Sundar, he's a wrong person. അയാൾ ശരിക്കും ഒരു മോശം മനുഷ്യനാണ്. അത് ഡയറക്റ്റായിട്ട് ആരോട് വേണമെങ്കിലും പറയാൻ എനിക്ക് സാധിക്കും. ഒരു തെറ്റായിട്ടുള്ള മനുഷ്യൻ. പേഴ്സണലിയും പ്രൊഫഷണലിയും എനിക്ക് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. ഈ കല്യാണത്തിന് മുൻപാണ് അതൊക്കെ. ഞാൻ അതൊക്കെ തുറന്നു പറഞ്ഞാൽ ഒരു മലയാളി പോലും അയാളെ തിരിഞ്ഞു നോക്കില്ല എന്നുമാണ് bala അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇപ്പോൾ അമൃതയുമായി ലിവിംഗ് റിലേഷനിലായി ഒരു വർഷത്തിന് ശേഷം വേർപിരിഞ്ഞതും പുതിയ പാർട്ട്ണറെ തിരഞ്ഞെടുത്തതുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർത്തുന്നുണ്ട്. ബാലയായിരുന്നു ശരി, അന്നേ bala പറഞ്ഞതാ. ബാലയെ പലപ്പോഴും എല്ലാവരും കളിയാക്കാം, പക്ഷേ പുള്ളി പറയുന്നതിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്. ഗോപി സുന്ദറിന്റെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കിയ ഒരാൾ bala മാത്രമാണ്. അത് പറയുകയും ചെയ്തു. പക്ഷെ എല്ലാവരും അന്ന് അയാളെ കളിയാക്കി. ഇപ്പോൾ എന്തായി, എല്ലാം ശരിയായില്ലേ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്.